റെയിൽവേയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് അപ്രന്റീസ്ഷിപ്പ് ഒഴിവുണ്ട്. മധ്യപ്രദേശിലെ ജബൽപൂർ ആസ്ഥാനമാക്കിയുള്ള വെസ്റ്റ് സെൻട്രൽ റെയിൽവേയിലാണ് അവസരം. I T ഐക്കാർക്ക് അപേക്ഷിക്കാം. പരിശീലന കാലയളവിൽ നിയമാനുസൃതമായ സ്റ്റൈഫൻഡ് ലഭിക്കും. ബ്ലാക്ക് സ്മിത്ത് നൂറ്റി മുപ്പത്തൊൻപത് ഒഴിവ്, Computer Operator and Programming Assistant മുന്നൂറ്റി പതിനാറ് ഒഴിവ്, ഇലക്ട്രീഷ്യൻ എഴുന്നൂറ്റി ഇരുപത്തേഴ്, ഇലക്ട്രോണിക് മെക്കാനിക് നൂറ്റി എൺപത്തഞ്ച്, ഫിറ്റർ എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന്, മെഷീനിസ്റ്റ് മുപ്പത്തെട്ട്, മെക്കാനിക് എട്ട്, പ്ലംബർ എൺപത്തി മൂന്ന്, ടർണർ ഇരുപത്തി ആറ്, വെൽഡർ മുന്നൂറ്റി അറുപത്തേഴ്, വയർമാൻ നൂറ്റി മുപ്പത്തി മൂന്ന്. ഇങ്ങനെയാണ് ഒഴിവുകൾ ട്രേഡ് അടിസ്ഥാനത്തിൽ വരുന്നത്. പ്രായപരിധി പതിനഞ്ച് വയസ്സിനും ഇരുപത്തിനാല് വയസ്സിനും ഇടയിൽ പ്രായപരിധി ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അഞ്ച് വർഷവും ഒ ബി സി വിഭാഗക്കാർക്ക് മൂന്ന് വർഷവും പ്രായപരിധിയിൽ ഇളവുണ്ട്. ഭിന്നശേഷിക്കാർക്ക് പത്ത് വർഷത്തെ ഇളവുണ്ട്. പത്താം ക്ലാസ്സിൽ അല്ലെങ്കിൽ I T ഐക്ക് നേടിയ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നതും അതിന്റെ തിരഞ്ഞെടുപ്പുകളും നടക്കുന്നത്. വനിതകൾക്കും എസ് സി എസ് ടി വിഭാഗക്കാർക്കും നാൽപ്പത്തി ഒന്ന് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. മറ്റുള്ളവർക്ക് നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയുമാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായി അപേക്ഷിക്കേണ്ടുന്ന സൈറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. സെപ്റ്റംബർ മാസം ഇരുപത്തൊൻപതാം തീയതിയാണ് അവസാന തീയതി. ഓഗസ്റ്റ് മുപ്പത് മുതൽ അപേക്ഷിച്ചു തുടങ്ങാം.